ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിലൊരു ക്യാബേജ് തോരനാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു പാത്രം ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കണേ. കടുക് നല്ലോണം പൊട്ടി വരുമ്പോഴാണ് അതിലേക്ക് ഉഴുന്ന് പരിപ്പ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാനായിട്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മളിനി ചേർക്കേണ്ടത് 10 ചുവന്നുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയത്, 2 ഇതൾ വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. ഈ ഇഞ്ചി ചേർക്കുമ്പോൾ ക്യാബേജ് തോരന് ഒരു പ്രത്യേക ടേസ്റ്റാണേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം വേണം അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാബേജ് ചേർത്ത് കൊടുക്കാൻ. ഇത് കൈകൊണ്ട് അരിയോ അല്ലെങ്കിൽ ചോപ്പറിലൊന്ന് അരിഞ്ഞെടുത്താലും മതിയേ. നൈസായിട്ട് അരിയുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് കുറച്ച് സമയം ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അതിനുശേഷം നമുക്കിങ്ങനെ തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി ഒന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഒത്തിരി സമയം അടച്ച് വെച്ചാൽ അതിൽ വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ തുറന്ന് വെച്ച് കുക്ക് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഇതിനൊരു മാക്സിമം ഒരു 5 മിനിറ്റൊക്കെ കുക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. നല്ല ഡ്രൈ ആയി കിട്ടുവേ. അങ്ങനെ വളരെ എളുപ്പത്തിൽ അടിപൊളി ടേസ്റ്റുള്ള ക്യാബേജ് തോരനാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.